നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞു വരുത്തേണ്ട ഒരു സമയമായി കഴിഞ്ഞിരിക്കുന്നു. അത് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ. എങ്ങനെയൊക്കെ അടവ് നയം സ്വീകരിക്കണം എന്നുള്ളത് കൃത്യമായും അവർ ഇടവേളകളില്ലാതെ ഓരോ കാര്യങ്ങളും കൃത്യ വീക്ഷണത്തോടു കൂടി പറയുകയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് അധ്യക്ഷയായിട്ടുള്ള മമതാ ബാനർജിയും ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളും ഒക്കെ മല്ലികാർജുൻ ഖാർഗെ പാർട്ടിയെ അല്ലെങ്കിൽ ഈ മുന്നണിയെ നയിക്കുക, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുക എന്നുള്ള കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അത് സ്വാഗതാർഹം തന്നെയാണ്. ഇവിടെ ആരും ഒരു കാര്യവും പ്രത്യേകമായി പ്രധാനമന്ത്രിയെ മുൻകൂട്ടി തയ്യാറാക്കുകയോ അങ്ങനെയൊന്നും പറയാതിരിക്കുകയാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ തീർച്ചയായും അത് കുറച്ചുകൂടി ഫലപ്രദമാവുകയും ഫലവത്താവുകയും ചെയ്യും. എന്നാൽ ഇതിനെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ട് അതല്ലെങ്കിൽ ആലോചിച്ചിട്ട് മറുപടി പറയാം എന്നുള്ള രീതിയിലാണ് മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നതിന് കൃത്യമായ സമയം വേണം. ആ സമയം എടുത്തു തന്നെ തീരുമാനങ്ങൾ അറിയിക്കുകയും വേണം. അങ്ങനെ അറിയിച്ചാൽ മാത്രമേ ജനങ്ങൾ അത് അംഗീകരിക്കുകയുള്ളൂ. 543 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള മത്സരം എന്നത് ചെറിയ കാര്യമല്ല. ആ സീറ്റുകളിലേക്ക് മത്സരിക്കുമ്പോൾ സഖ്യമുണ്ടാക്കി എല്ലായിടത്തും BJPക്ക് എതിരെ അതിശക്തമായ പൊതുവികാരം ആളിക്കത്തിക്കുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശം കൂടി ഇന്ത്യ മുന്നണിക്കുണ്ട്. വലിയ ഒരു ജനകീയമായ മുന്നേറ്റം അത് ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകണമെങ്കിൽ സഖ്യകക്ഷികളുടെ കൂട്ടായ തീരുമാനങ്ങൾ വേണം. ഐക്യ ജനതാദളും രാഷ്ട്രീയ ജനതാദളും അതുപോലെ സമാജ്വാദി പാർട്ടിയും അങ്ങനെ നിരവധിയായ പാർട്ടികൾ ഉത്തരേന്ത്യയിൽ ഉണ്ട്. അവരുടെയൊക്കെ അതിശക്തമായിട്ടുള്ള സഖ്യത്തിനോടൊപ്പം തന്നെ ബംഗാളിലെ തൃണമൂലും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സഖ്യം ചേരാവുന്ന കൂട്ടരുമായും വേണം കൃത്യമായിട്ടുള്ള ദേശീയ നീക്കം. അത് വലിയ രീതിയിൽ ഗുണം ചെയ്യും. തമിഴ്നാട്ടിൽ സ്റ്റാലിനുമായും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളുമായിട്ടുള്ള കൂട്ടം കൂടൽ വലിയ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ അത്തരത്തിൽ ഐക്യപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിലൊരിക്കലും കോൺഗ്രസും CPIM തമ്മിൽ സീറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് കേരളത്തിൻ്റെ ഒരു പൊതു ട്രെൻഡാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ കൃത്യതയോടെ തന്നെയാണ് കോൺഗ്രസിനെ വോട്ട് ചെയ്ത് അധികാരത്തിൽ ഏൽപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷം കൊടുത്തത്. അതിൻ്റെ ഒരു തനി ആവർത്തനം ഇക്കുറിയും കാണാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സർവേകളിൽ പറയുന്നത്. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ദേശീയതലത്തിലുള്ള സഖ്യകക്ഷികളുടെ നേതാക്കൾ പറയുന്ന വാക്കുകൾ പ്രാധാന്യത്തോടു കൂടി തന്നെ കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടത് ആവശ്യമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണിത്.